ഇടുക്കി കല്ലാർവാലി എസ്റ്റേറ്റിൽ സംഘർഷം. തൊഴിലാളികളെ വടിവാളിനു വെട്ടി. മാനേജ്മെന്റുകൾ തമ്മിലുള്ള തർക്കമാണ് കാരണം. നിരവധി തൊഴിലാളികൾക്ക് വെട്ടേറ്റു. കൂടുതൽ വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്ന് ആൽവിൻ തോമസ് ചേരുന്നു. ആൽവിൻ, എന്താണ് അവിടെ സംഭവിക്കുന്നത്? ആരാണ് ഈ തൊഴിലാളികളെ വെട്ടിയതിപ്പോൾ?
ലക്ഷ്മി, ഏതാണ്ട് ഒരു അരമണിക്കൂർ മുമ്പാണ് ഇടുക്കി കല്ലാർവാലി കാർഡമം എസ്റ്റേറ്റിൽ ഇത്തരമൊരു സംഘർഷമുണ്ടായത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇവിടെ മാനേജ്മെന്റുകൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. അത് ഇന്ന് ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന മാനേജ്മെന്റ് എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശ് സ്വദേശികളായ മാനേജ്മെന്റ് ആളുകളാണ്. അവരിൽ നിന്ന് കട്ടപ്പന സ്വദേശികളായിട്ടുള്ള ഒരു സംഘം ഈ കാർഡമം എസ്റ്റേറ്റ് ലീസിന് വാങ്ങിക്കുകയും പിന്നീട് ലീസ് കൊടുക്കാതിരിക്കുകയും കേസും തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ തൊഴിലാളികൾക്ക് ഇവിടെ തൊഴിൽ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഇവിടെ തൊഴിൽ ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. തൊഴിലാളികൾ ഇത് ഇന്ന് സംഘടിക്കുകയും ഇത് എസ്റ്റേറ്റിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് ഈ ആന്ധ്രാപ്രദേശിലുള്ള തൊഴിലാളികളടക്കം മാനേജ്മെന്റ് സംഘമടക്കം ഇന്ന് ഇടുക്കിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവർ ഈ എസ്റ്റേറ്റിലേക്ക് വരികയും അവർക്കായി ഈ തൊഴിലാളികൾക്കായി സംസാരിക്കാൻ വേണ്ടിയാണ് എത്തിയത് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. ഇതേ തുടർന്നാണ് ഏതാണ്ട് 30ഓളം വരുന്ന തൊഴിലാളികൾ അവിടെ സംഘടിക്കുകയും അവർ ഈ എസ്റ്റേറ്റിലേക്ക് കയറാൻ ശ്രമിക്കുകയും ചെയ്തത്. കയറാൻ ശ്രമിച്ചപ്പോൾ വലിയ ഗുണ്ടാ സംഘങ്ങൾ വന്ന് വടിവാളിന് ഈ തൊഴിലാളികളെ ആക്രമിക്കുകയായിരുന്നു. തൊഴിലാളികൾ ഇതിനിടെ കല്ലേറ് നടത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെ വന്ന് ഈ വലിയ വടിവാളുകൾ കൊണ്ട് വടിവാളുകൾ എടുത്ത് വീശുകയും വെട്ടുകയുമായിരുന്നു. നിരവധി തൊഴിലാളികൾക്ക് വെട്ടേറ്റിട്ടുണ്ട്. ഇപ്പോൾ പലരെ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അല്പം ഈ സംഘർഷം നടക്കുന്ന സമയത്ത് ഇവിടെ പോലീസ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇന്ന് തൊഴിലാളികൾ ഈ എസ്റ്റേറ്റിലേക്ക് എത്തുമെന്നും അവരുടെ പ്രതിഷേധം അറിയിക്കുമെന്നും നേരത്തെ അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ എത്തിയതും. അതിനിടയിലാണ് ഇപ്പോൾ പോലീസിന്റെ പോലും സാന്നിധ്യമില്ലായിരുന്നു ഇവിടെ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഈ കട്ടപ്പനയിൽ നിന്നുള്ള ലീസിനെടുത്തിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ആ എസ്റ്റേറ്റ് ലീസിനെടുത്തിരിക്കുന്ന ആളുകളുടെ ഗുണ്ടാ സംഘങ്ങളാണ് ഇവരെ വെട്ടിയത് എന്നുള്ളതാണ് തൊഴിലാളികൾ പറയുന്നത്. തൊഴിലാളികളിൽ ചിലരെ ഇപ്പോൾ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ അല്പസമയം മുമ്പ് അടിമാലി പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ സംഘർഷം ഒരുപക്ഷെ ഇനി തുടരാൻ സാധ്യതയുണ്ട്. കാര്യം തൊഴിലാളികൾ വലിയ തോതിൽ സംഘടിക്കുന്നുണ്ട്. അത് നമുക്ക് നമ്മളോട് പറയുകയും ചെയ്തിരുന്നു അവർ. പക്ഷേ ഇത് വലിയ ഗുണ്ടാ സംഘത്തിന്റെ നേതൃത്വത്തിൽ നേരിട്ടുകൊണ്ടാണ് ഇവരെ തടഞ്ഞത് എന്നുള്ളതാണ് അവർ പറയുന്നത്. തൊഴിലാളികൾ പറയുന്നത് അവർക്ക് കഴിഞ്ഞ ഒരു വർഷമായി ഗ്രാറ്റുവിറ്റി അടക്കം കിട്ടാനുണ്ട്, കൂലി കിട്ടാനുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. അവർക്ക് അത് ബോണസും ഗ്രാറ്റുവിറ്റി അടക്കമുള്ള ആനുകൂല്യങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നവർ മുൻ മാനേജ്മെന്റ് ഉള്ള ആളുകളെ കാണാനായി എത്തിയത്. പക്ഷേ അത് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഇപ്പോൾ ലീസിനെടുത്തിരിക്കുന്ന മാനേജ്മെന്റിലെ ആളുകൾ ഇവരെ ഇവിടെ നിന്ന് പുറത്താക്കി പുതിയ ആളുകളെ തൊഴിലാളികളായി വയ്ക്കുകയും അവർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ നൽകിയില്ല എന്നുള്ളതാണ് തൊഴിലാളികളുടെ പരാതികളായി അവർ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തൊഴിലാളികൾ എത്തുകയും മുൻ മാനേജ്മെന്റിലെ ആളുകളെ കാണുന്നതിനായി സംസാരിക്കുന്നതിനായി വന്നത്. അതിനിടയിലാണ് വാക്കുതർക്കം ഉണ്ടാകുന്നത്. പിന്നീട് സംഘർഷമാകുന്നു. അതിനിടയ്ക്ക് തൊഴിലാളികളുമായി സംഘർഷമുണ്ടായപ്പോൾ തൊഴിലാളികൾ കല്ലെറിയുകയുണ്ടായി. എസ്റ്റേറ്റിന്റെ കെട്ടിടത്തിലേക്ക് കല്ലെറിയുകയുണ്ടായി. അതേ തുടർന്നാണ് ഗുണ്ടാ സംഘങ്ങൾ വരികയും വടിവാളിന് തൊഴിലാളികളെ വെട്ടുകയും ചെയ്തത്. നമ്മൾ അവിടെ ഉണ്ടായിരുന്നു, മാധ്യമ സംഘങ്ങൾ അടക്കമുള്ളവർ അവിടെ ഉണ്ടായിരുന്നു. നമ്മളവിടെ നിന്ന് മാറുകയാണ് ഉണ്ടായത്. ഈ സംഘർഷമുണ്ടായപ്പോൾ പോലീസ് പോലും സ്ഥലത്തില്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇന്ന് തൊഴിലാളികൾ ഇവിടെ വരുമെന്നും എസ്റ്റേറ്റിലേക്ക് കടക്കുമെന്നും നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. എന്നിട്ട് പോലും പോലീസിന്റെ സുരക്ഷാ സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്.
ആൽവിൻ, ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ടോ? ഇപ്പോൾ തൊഴിലാളികൾക്ക് വെട്ടേൽക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരിക്കുന്നു. പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? പോലീസ് ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ടോ? കേസെടുത്തിട്ടുണ്ടോ ഇപ്പോ?
ലക്ഷ്മി, അതിനുള്ള സമയം ആകുന്നതേ ഉള്ളൂ. അല്പം മുമ്പാണ്, ഏതാണ്ട് 15 മിനിറ്റ് മുമ്പാണ് ഈ സംഘർഷം ഉണ്ടാകുന്നത്. ആ സമയത്താണ് തൊഴിലാളികൾ ചിതറി ഓടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിരവധി പേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ പലർക്കും വെട്ടേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഈ മാനേജ്മെന്റിന്റെ ഗുണ്ടകൾ അവർ
ആൽവിൻ, അവിടെ ആക്രമണത്തിന് നേതൃത്വം നൽകിയത് ആരാണ്?
അത് കട്ടപ്പന സ്വദേശികളായ ലീസിനെടുത്തിട്ടുള്ള ആളാണ് എന്നുള്ളതാണ് അവർ തൊഴിലാളികൾ പറയുന്നത്. ഈ എസ്റ്റേറ്റ് 1 വർഷം 1.5 വർഷം മുമ്പ് ലീസിനെടുത്തിരുന്നു. എന്നാൽ ഈ ലീസ് അടയ്ക്കാതെ വരികയും ആന്ധ്രാപ്രദേശിലുള്ള ഈ മാനേജ്മെന്റുമായി ഇവർ തർക്കത്തിലാവുകയും പിന്നീട് അത് കേസാവുകയും ചെയ്തിട്ടുണ്ട്. ഈ കട്ടപ്പനയിൽ നിന്നുള്ള ആളുകൾ, നമുക്കറിയാൻ കഴിയുന്നത് ബിനോയ് എന്നൊരാളാണ്, ഈ കട്ടപ്പന സ്വദേശിയായ ബിനോയ് എന്ന ആളാണ് ഈ എസ്റ്റേറ്റ് ലീസിനെടുത്തിട്ടുള്ളത്. ഈ ലീസ് അടയ്ക്കാതെ വരികയും അല്ലെങ്കിൽ ലീസ് നൽകാതെ വരികയും വാടക നൽകാതെ വരികയും ചെയ്തതോടെ അത് തർക്കത്തിലേക്ക് നീങ്ങി അത് കോടതിയിൽ കേസായി നിലനിൽക്കുന്നുണ്ട്. ഇതിനിടെയാണ് പുതിയ മാനേജ്മെന്റ്, കട്ടപ്പനയിൽ നിന്നുള്ള ഈ മാനേജ്മെന്റ് സംഘം എത്തിയതോടെ തൊഴിലാളികളെ അവിടെ നിന്ന് ഈ നിലവിലുണ്ടായ ജോലി ചെയ്തിരുന്ന തൊഴിലാളികളെ പുറത്താക്കുകയും അവർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ നൽകാതിരിക്കുകയും ചെയ്തു. അതാണ് തൊഴിലാളികൾ പരാതിപ്പെടുന്നത്. ആ പരാതി ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് തൊഴിലാളികൾ അവിടെ എത്തി അവർക്ക് അവരുടെ ആനുകൂല്യങ്ങൾ വേണമെന്നുള്ള ആവശ്യം അറിയിക്കുന്നതിനാണ് അവരവിടെ എത്തിയത്. അപ്പോഴാണ് ഈ സംഘർഷം ഉണ്ടാകുന്നത്. ഈ കട്ടപ്പനയിൽ നിന്നുള്ള ലീസിൽ എടുത്തിരിക്കുന്ന ആളുകളുടെ ഗുണ്ടകൾ അവർ ആക്രമിച്ചു എന്നുള്ളതാണ് തൊഴിലാളികൾ പറയുന്നത്. വടിവാളിൽ ഉൾപ്പെടെ തൊഴിലാളികളെ വെട്ടിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ ചോരയിൽ കുളിച്ചാണ് ഒരു തൊഴിലാളിയെ കൊണ്ടുപോയി മുമ്പ് നമ്മൾ കണ്ടത്. അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്കാണ് ഇപ്പോൾ കൊണ്ടുപോയിട്ടുള്ളത്. ഇപ്പോൾ അടിമാലി പോലീസ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അല്പം മുമ്പാണ് പോലീസ് ഈ എസ്റ്റേറ്റിന്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുള്ളത്. ഇതൊരു തുടർ നടപടികൾ പോലീസ് ഉടൻ സ്വീകരിക്കുമെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ലക്ഷ്മി,
ഇന്ന് ഈ തൊഴിലാളികൾ അവിടേക്ക് പ്രതിഷേധവുമായി എത്തും എന്നറിഞ്ഞ് ആസൂത്രിതമായി തന്നെ ആയുധങ്ങളടക്കം സംഘടിപ്പിച്ചുകൊണ്ട്, വടിവാളടക്കം സംഘടിപ്പിച്ചുകൊണ്ട് ആസൂത്രിതമായി തന്നെ നടത്തിയ ഒരു അക്രമം, അങ്ങനെ തന്നെ വേണം വിലയിരുത്താനല്ലേ?
നിശ്ചയമായും അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാര്യം തൊഴിലാളികൾ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിന് വേണ്ടിയാണ് വന്നത്. കഴിഞ്ഞ 1.5 വർഷക്കാലമായി ഈ ഏലത്തോട്ടത്തിൽ പണിയെടുത്തിരുന്ന തൊഴിലാളികളായിരുന്നു. അവരെ ആനുകൂല്യങ്ങൾ നിഷേധിച്ചുകൊണ്ട് അവരെ അവിടെ നിന്ന് പുറത്താക്കുകയാണ് ഉണ്ടായത് ഈ പുതിയ മാനേജ്മെന്റ് എത്തിയ ശേഷം എന്നുള്ളതാണ് അവരുടെ ആക്ഷേപമുള്ളത്. അവർക്ക് ഇപ്പോഴും ഗ്രാറ്റുവിറ്റിയും ബോണസും അടക്കം ലഭിക്കാനുണ്ട് എന്നുള്ളത് അവർ പറയുന്നു. ഈ വിഷയങ്ങളൊക്കെ സംസാരിക്കുന്നതിനായി ഇന്ന് തൊഴിലാളികൾ ഈ ആന്ധ്രാപ്രദേശിലുള്ള മാനേജ്മെന്റ് സംഘം എത്തുമ്പോൾ അവരോട് സംസാരിക്കാനായി എത്തുമെന്നുള്ളതാണ് തൊഴിലാളികൾ നേരത്തെ അറിയിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നമ്മളെയും ഈ വിഷയം അറിയിച്ച ശേഷമാണ് നമ്മളും ഇവിടെ എത്തുന്നത്. തൊഴിലാളികൾ ഈ വിഷയങ്ങളിൽ സംസാരിക്കുന്നതിനിടെ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി വന്നപ്പോഴാണ് ഇത്തരത്തിൽ വാക്കുതർക്കം ഉണ്ടാകുകയും പിന്നീട് സംഘർഷത്തിൽ കലാശിക്കുകയും ഈ കട്ടപ്പനയിൽ ലീസ് എടുത്തിരിക്കുന്ന മാനേജ്മെന്റിന്റെ ഗുണ്ടാ സംഘം ഈ തൊഴിലാളികളെ വെട്ടുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുക.
ആൽവിൻ, അവിടെ ഇപ്പോഴെങ്കിലും പോലീസ് എത്തിച്ചേർന്നിട്ടുണ്ടോ? ഈ അക്രമികൾ ഇപ്പോഴും ആ എസ്റ്റേറ്റിൽ തുടരുകയാണോ?
ആ പോലീസ് സംഘം ഇവിടെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ലക്ഷ്മി. കാര്യം തൊഴിലാളികൾ ഇന്ന് ഇവിടെ വരുമെന്നും അവരുമായി ചർച്ച നടത്താൻ അവർ എത്തുമെന്നുള്ളത് പോലീസിനെ അറിയിച്ചിട്ടുണ്ടോ എന്നുള്ളതും രണ്ടാമത്തെ വിഷയമാണ്. പക്ഷേ അത്തരമൊരു നീക്കം സ്വാഭാവികമായും പോലീസിന് അറിയേണ്ടതാണ്. സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കമുള്ള സംവിധാനങ്ങൾ ഉള്ളതാണ്. അവർക്ക് അവരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കുമ്പോൾ അവർ മാനേജ്മെന്റ് സംഘത്തെ കണ്ടുകൊണ്ട് അവരോട് സംസാരിക്കുന്നതിന് വരും എന്നുള്ളത് അവർക്ക് അറിയാവുന്നതാണ്. ആ ഘട്ടത്തിലാണ് തൊഴിലാളികൾ എത്തുകയും ചെയ്തത്. ഒരു പോലീസ് ജീപ്പ് പോലും അല്ലെങ്കിൽ ഒരു സംവിധാനം പോലും അവിടെ ഇല്ലായിരുന്നു. അല്പം മുമ്പാണ് ഈ സംഘർഷം നടന്ന തൊഴിലാളികളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോഴാണ് ഇപ്പോൾ അടിമാലി പോലീസിന്റെ ഒരു വാഹനം ഇപ്പോൾ ഈ എസ്റ്റേറ്റിന്റെ ഭാഗത്തേക്ക് വന്നിട്ടുള്ളത്. കൂടുതൽ പോലീസ് എത്തുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ കേസെടുക്കാതിരിക്കാൻ കഴിയില്ല. പോലീസ് അതിനുവേണ്ട നടപടികൾ നടത്തും. പക്ഷേ തൊഴിലാളികൾ പലർക്കും വെട്ടേറ്റിട്ടുണ്ട്, പലർക്കും മർദ്ദനമേറ്റിട്ടുണ്ട്.
ഇടുക്കി കല്ലാർവാലി എസ്റ്റേറ്റിലാണ് സംഘർഷമുണ്ടായത്. നിരവധി തൊഴിലാളികൾക്ക് വടിവാളിന് വെട്ടേൽക്കുന്ന സാഹചര്യം ഉണ്ടായി. പുതിയ മാനേജ്മെന്റ് വന്ന് ഈ തോട്ടം ഏറ്റെടുക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പോൾ പഴയ തൊഴിലാളികൾ, നേരത്തെ ഉള്ള മാനേജ്മെന്റിന് കീഴിലുള്ള തൊഴിലാളികൾക്ക് അവരുടെ ആനുകൂല്യങ്ങൾ, അവരുടെ ശമ്പളം എല്ലാം നഷ്ടമാകുന്ന ഒരു സ്ഥിതി, അവർ ജോലി നഷ്ടമാകുന്ന സ്ഥിതി ഉണ്ടായി. അത് ചോദിക്കാനെത്തിയ പ്രതിഷേധവുമായി എത്തിയ തൊഴിലാളികളെയാണ് പുതിയ മാനേജ്മെന്റിന്റെ ലീസിനെടുത്ത തോട്ടം മാനേജ്മെന്റിന്റെ ഗുണ്ടകൾ ഇപ്പോൾ വെട്ടി പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. ഏതായാലും പോലീസ് ഇപ്പോൾ അവിടെ എത്തിച്ചേർന്നു എന്ന് മനസ്സിലാക്കുന്നു. ആൽവിൻ തോമസാണ് വിശദാംശങ്ങൾ നൽകിയത്.